Hi guys, hi, welcome back. എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ആൻഡ് ഇന്ന് നമ്മളൊരു Q&A ആയിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ ബാൽക്കണിയിലാണ് ഇരിക്കുന്നത്. നല്ല കാറ്റുണ്ടാവും. ഉള്ളിൽ ഞാൻ പല സ്ഥലത്തും എൻ്റെ ഫോണ് അറേഞ്ച് ചെയ്യാൻ ശ്രമിച്ചു. Because നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോഴേലും അത്യാവശ്യം ലൈറ്റിംഗ് ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ വരുമ്പോഴേലും എൻ്റെ നോർമൽ സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ലൈറ്റ് ഇല്ലെങ്കിൽ ഷൂട്ട് ചെയ്യാന്നുള്ളത് വൻ പാടാണ്. ഭയങ്കര ഇരുണ്ടിരിക്കും, അല്ലെങ്കിൽ പിക്ചറിന് വലിയ ക്വാളിറ്റി ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ പുറത്തിരുന്നിട്ട് ഷൂട്ട് ചെയ്യാമെന്ന്. ഞാൻ വിചാരിച്ച് ഒരു 10 മിനിറ്റിനുള്ളിൽ ഇവിടെ ഗംഭീര മഴയായിരുന്നു. പിന്നെ അത് തോരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ഇപ്പോൾ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അറിയത്തില്ല ഇതെങ്ങനെയാണ് വീഡിയോയിൽ വരാൻ വേണ്ടി പോകണമെന്ന്. പക്ഷെ ഞാൻ വിചാരിച്ചു രണ്ടും കൽപ്പിച്ചിട്ടങ്ങ് ഷൂട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ ഞാൻ ലേറ്റ് ആയി പോകും. കുറേ ദിവസം കൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്യണം ഷൂട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യും, പിന്നെ മടി പിടിക്കും, അങ്ങനെ അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഫൈനലി ഇന്ന് നമുക്ക്, അയ്യോ അതിനിടയിൽ ആരാ വിളിക്കുന്നു, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴേക്കും. ഹലോ, ഞാൻ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു നാട്ടിലോട്ടേക്ക്. അപ്പം അതിൻ്റെ OTP ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം ഞാൻ എവിടെയാണ് പറഞ്ഞു നിർത്തിയതെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ Q&Aയിൽ കടക്കാം. ആൻഡ് ബേസിക്കലി നിങ്ങൾക്ക് കുറച്ച് അടിപൊളിയായിട്ടുള്ള സൗണ്ട് സാധനങ്ങൾ പുറത്തുനിന്ന് കേൾക്കാൻ വേണ്ടി പറ്റും. വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. ഉള്ളിൽ നിന്ന് എനിക്ക് ഈ വീഡിയോ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡള്ളാണ്. സൗണ്ട് അവിടെ ഒന്നും ഉണ്ടാവില്ല. ഭയങ്കര കാമാണെങ്കിൽ പോലും ഭയങ്കര എന്താ പറയുക ഇരുടാണ്. ഞാൻ വരുമ്പോഴേലും എൻ്റെ ലൈറ്റ് സെറ്റപ്പ് കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ ബാൽക്കണിയിൽ ഇരുന്നിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇവിടെ മാത്രമേ മര്യാദയ്ക്ക് ഇത്രയെങ്കിലും വെളിച്ചം ഉണ്ടാവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഒത്തിരി ആൾക്കാർ ഒത്തിരി ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എല്ലാം കൂടെ ഞാൻ ഒരുമിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഓരോന്നോരോന്നായിട്ട് നമുക്ക് എന്താ എങ്ങനെയാ നോക്കാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചേട്ടന് ശരിക്കുള്ള പേരെന്താണ്, ചേച്ചി എന്താണ് ഹരിന്ന് അനിയന്മാരെയും വിളിക്കുന്നു ചേട്ടനെയും വിളിക്കുന്നു, എന്താ സംഭവം മനസ്സിലാവുന്നില്ലല്ലോ എന്ന് ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു വരികയാണെങ്കിൽ എനിക്ക് രണ്ട് അനിയന്മാരാണുള്ളത്. ഒരാളുടെ പേര് ഹരിപ്രസാദ്, ഒരാളുടെ പേര് ശ്രീഹരി. അപ്പോൾ ഹരിപ്രസാദിനെ ഹരി എന്നും ശ്രീഹരിനെ ശ്രീ എന്നുമാണ് വിളിക്കുക. അപ്പോൾ ഇനി എൻ്റെ കല്യാണം കഴിച്ച ആളുടെ പേര് ഹരികൃഷ്ണൻ എന്നാണ്, അവനെയും വിളിക്കുക ഹരി എന്നാണ്. അപ്പം ഈ ഒരു കൺഫ്യൂഷനാണ് വരുന്നത്. ഹരി കൂടെയുള്ള, അതായത് ഹരികൃഷ്ണൻ കൂടെ ഉള്ള സമയത്ത് ഹരി എന്ന് വിളിക്കും. ഹരിപ്രസാദ് അതായത് എൻ്റെ അനിയൻ ഹരി ഉള്ളപ്പോൾ അത് വൻ കൺഫ്യൂഷൻ ആയില്ല. എന്തായാലും സാധനം ഇതാണ്. ഇനി മൂന്നാളുടെ പേരിലും ഹരിയുണ്ട്. അതുകൊണ്ടാണ് ഒരു ഹ്യൂജ് കൺഫ്യൂഷൻ വരുന്നത്. എൻ്റെ ഒരു അനിയൻ്റെ പേരും ഹരി എന്നാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരും ഹരി എന്നാണ്. സോ കാര്യം മനസ്സിലായിണ്ടാവുന്നതായിരിക്കും. ഇവർ രണ്ടാളും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ അനിയനെ വിളിക്കാം. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും വീഡിയോന് വേണ്ടിയിട്ട് മാത്രമാണ് അവനെ ഹരി എന്ന് വിളിക്കുക. അല്ലെങ്കിൽ ഞാൻ ഹരിക്കു എന്നാണ് വിളിക്കുക എൻ്റെ അനിയനെ. ഹരിക്കു ശ്രീക്കു, ഹരിക്കു ശ്രീക്കു അങ്ങനെ വിളിക്കുക. അപ്പം അവർ ഒരുമിച്ചുള്ള സമയത്ത് മനസ്സിലാവും, ഇല്ലാതെ വീഡിയോയിൽ ഞാൻ പറയുമ്പോഴേലും നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അതാണ് ആ ഒരു കൺഫ്യൂഷൻ മാറി കിട്ടിയിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു.
അതിനുശേഷം പിന്നെ ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുള്ളതാണ് മുടിയിൽ വല്ല ട്രീറ്റ്മെൻറ്റ്സും ചെയ്തിട്ടുണ്ടോ, എന്താണ് ഹെയർ കട്ട് എന്നുള്ളത്. ഇപ്പം നിങ്ങളിങ്ങനെ കാണുമ്പോഴേലും നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ഒരു ട്രീറ്റ്മെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. മുടിയിൽ ഞാൻ ബ്ലോ ഡ്രൈ ചെയ്യാറാണ് പതിവ്. അതായത് വീഡിയോസൊക്കെ എടുക്കുമ്പോഴേലും ഞാൻ മുടി മുറിച്ച് വന്നപ്പോഴേലും ഒരു ഇച്ചിരി കയറിയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അതൊന്ന് കുറച്ചും കൂടെ ഒരു നീളമുള്ളതുപോലെ തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ബ്ലോ ഡ്രൈ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല പ്രോപ്പറായിട്ട് അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. അതാണ് സംഭവം. അത്യാവശ്യം വേവിയാണ്. ഇപ്പോൾ എൻ്റെ മുടി കുറച്ച് കയറിയിട്ടാണ് ഇരിക്കുന്നത്, കുറച്ച് നീണ്ടു മുടി, ഇച്ചിരി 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 നീളം വെച്ചു, അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവും. ഇല്ലെങ്കിൽ എൻ്റെ മുടി കയറിയിട്ട് ഇവിടം വരെ ഇരിക്കും, ഇങ്ങനെ ചുരുണ്ടുകൂടി കയറിയിട്ട് അത്യാവശ്യം കുറച്ച് വേവിയൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഡിഫറൻസ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലാതെ ട്രീറ്റ്മെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല എക്സ്ട്രാ. മുടി എങ്ങനെയാണോ അത് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാനാണ് എനിക്കിഷ്ടം. ഹെയർ കെയർ സാധനങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്, അല്ലാതെ ട്രീറ്റ്മെൻറ്റ്സ് ചില സമയം തോന്നാറുണ്ട് ചെയ്താൽ കൊള്ളാം, മാനേജ് ചെയ്യാൻ വേണ്ടി എളുപ്പമായിരിക്കും, പക്ഷേങ്കിൽ ഭയങ്കര പാടായിരിക്കും പിന്നീട് അങ്ങോട്ടേക്ക് ഹെയർ ബ്രേക്കേജ് അല്ലെങ്കിൽ ഹെയർ ഫോള്, ഹെയർ ലോസ്, അങ്ങനെ പല പല പ്രശ്നങ്ങൾ വരാം. അതിനേക്കാളും നല്ലത് ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാണ്. അപ്പം ആ ഡൗട്ട് മാറി കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഹെയർ ട്രീറ്റ്മെൻറ്റ്സ് ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഞാൻ ബ്ലോ ഡ്രൈ ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ സ്ട്രെയിറ്റൻ ചെയ്യും, ബ്ലോ ഡ്രൈ ചെയ്യും, ഇതിലേതെങ്കിലും ഒരെണ്ണം ചെയ്യും. പിന്നെ നിറയെ ആൾക്കാർക്ക് ഉണ്ടായിരുന്ന ഡൗട്ടായിരുന്നു മുടി ഞാൻ എന്താണ്, എങ്ങനെയാണ്, ഏതാണ് ഹെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ അറിയത്തില്ല. ഞാൻ ഹെയർ ഷോർട്ട് ആക്കാൻ വേണ്ടി പോയതാണ്. ലെങ്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത് ഇവിടെയാണ്, ലൈക്ക് ഇതാണ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്ന ലെങ്ത്. പക്ഷെ മുറിച്ച് വന്നപ്പോഴേലും എനിക്ക് തോന്നുന്നു ഇത് എങ്ങനെ കയറിയാലും എനിക്കറിയത്തില്ല, ഇത്രയും കയറി. അത് മുറിച്ച് വരുമ്പോഴേലും എനിക്ക് വലുതായിട്ട് മനസ്സിലായിണ്ടായില്ല. പിന്നീട് എൻ്റെ അടുത്ത് ചോദിച്ചു, മുടിയിലെ ഫ്രണ്ടിൽ മുടി എടുത്തിട്ട് ഫ്രിഞ്ചസ്, ഓ ഇതെന്തിനാ ഇപ്പം എടുത്തേക്കണേ, ആ ഫ്രിഞ്ചസ് കട്ട് ചെയ്യട്ടെ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ശരി, ഓൾറെഡി ഞാൻ കട്ട് ചെയ്തിട്ടാണ് ഉള്ളത്, അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാമെന്നുള്ള രീതിയിൽ ഞാൻ ഓക്കെ പറഞ്ഞു. പിന്നെ എനിക്കൊന്നും ഓർമ്മയുണ്ടായില്ല. അവരിവിടെ നിർത്തു അവിടെ നിർത്തു എന്തൊക്കെയോ വെട്ടി. എനിക്കാണെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ഭാഷയാണ്. ഭാഷ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഭയങ്കര പാടാണ്. ഒരു കുറച്ച് പെർസെൻറ്റേജ് ആൾക്കാർക്ക് മാത്രമേ ഇംഗ്ലീഷ് അറിയത്തുള്ളൂ, അതും പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയില്ല, ചില വേർഡ്സ് മാത്രമേ അറിയത്തുള്ളൂ. അപ്പം നമ്മളിങ്ങനെ അങ്ങനത്തെ പരുവത്തിലാണ് എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ആക്ഷനിലാണ് സംസാരിക്കുക. അതുകൊണ്ട് എനിക്ക് പറഞ്ഞ് കൺവേ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അറ്റ്ലീസ്റ്റ് ഇങ്ങനെയാണല്ലോ പറ്റിയുള്ളൂ എന്നുള്ള രീതിയിൽ ഞാൻ സമാധാനിക്കുന്നു. ഇത്ര ലെങ്ത് കുറക്കണമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ വെട്ടിയപ്പോഴേ എനിക്ക് ഇഷ്ടപ്പെട്ടു. ബ്ലോ ഡ്രൈ ചെയ്തിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. പക്ഷെ എപ്പോഴും നമുക്ക് ബ്ലോ ഡ്രൈ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല, അതൊരു വലിയ പ്രശ്നമാണ്. അപ്പം ഹെയർ ഡാമേജ് ആവും എന്നുള്ളതുകൊണ്ട്. ഇനി ചേച്ചിൻ്റെ കറണ്ട് സ്കിൻ കെയർ റൂട്ടീൻ എന്താണ്? എൻ്റെ കറണ്ട് സ്കിൻ കെയർ റൂട്ടീൻ നാട്ടിലുള്ളതിലും വളരെ വളരെ ഡിഫറെൻ്റ് ആണ്. ഫസ്റ്റ് തിങ്, ഞാൻ ഈ പറയണ പോലെ തന്നെയും ഇവിടെ വന്നേ പിന്നെ ഞാൻ ഇച്ചിരി കോൺഷ്യസ് ആയി. Because താഴെ ഒരാൾ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു മലയാളിയാണ്. ഞാനവിടെ ഭയങ്കരമായിട്ട് ആർക്കും ഭാഷ അറിയത്തില്ല എന്നുള്ള ആ ഒരു സാധനത്തിലാണ് ഞാനിങ്ങനെ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാഷ അറിയെങ്കിൽ ഞാനിപ്പം തന്നെ ഉള്ളിൽ പോകും. അതായത് നമുക്കുണ്ടാവില്ല ഒരു ചമ്മൽ മടി ഒക്കെ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നുകൊണ്ടിരുന്ന, അപ്പോൾ ബാക്ക് ടു our topic. അപ്പോൾ ഈ പറഞ്ഞു വന്ന പോലെ തന്നെ എൻ്റെ സ്കിൻ കെയർ റൂട്ടീനിൽ വലിയ വ്യത്യാസങ്ങൾ വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴേലും സ്കിന്ന് വേറെ രീതിയിലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, ഇവിടെ ഒരു കുരു ഉണ്ടായിരുന്നു, ഇവിടെ ഒരു ബൾബ് പരുവത്തിൽ കുരു ഉണ്ടായിരുന്നു. ഇത് രണ്ടും ഇതിൽ എനിക്ക് തോന്നുന്നു ഇത് ഒരെണ്ണം ഫുഡ് റിയാക്ഷൻ വേറെന്തോ കഴിച്ചിട്ട് പിടിക്കാഞ്ഞിട്ട് വന്നതാണ്. ഇത് വന്നിട്ട് എന്നെ ഒരു ജീവി കടിച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ അതല്ലാതെ തന്നെയും നല്ല രീതിയിൽ എക്സ്ട്രീം ഡ്രൈനെസ് കാര്യങ്ങളൊക്കെ ഇവിടെ വന്നേ പിന്നെ എനിക്ക് കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായി. അപ്പോൾ ആ ഒരു രീതിയിൽ കുറച്ച് കുറച്ച് ചേഞ്ചസ് ഒക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുന്ന സീറം, മോയ്സ്ചറൈസർ കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ആൻഡ് SPF കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സെയിം സാധനങ്ങളൊക്കെയാണ്, I mean സാധനങ്ങൾ തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ ഹെവി വണ്ടി പോകുമ്പോഴേലും ഞാൻ ഭയങ്കര ഡീവിയേറ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നത് എൻ്റെ സ്കിൻ കെയർ റൂട്ടീനിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. എന്നാൽ പോലും സ്ഥിരമായിട്ട് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ടേർമറിക്കിൻ്റെ ഈ ഒരു സീറം. അതായത് നമ്മുടെ ഹിമാലയയുടെ ഡാർക്ക് സ്പോട്ട് ക്ലിയറിംഗ് സീറം. ഇതൊരു അടിപൊളിയായിട്ടുള്ള സീറമാണ്. ബേസിക്കലി നിങ്ങളുടെ ഫേസിൽ pigmentation, hyper pigmentation, dark spots, pimples വന്ന മാർക്സ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഡിഫറൻസ് ഉണ്ടാകും. ഒരു 3 to 4 drops എടുക്കുക, നന്നായിട്ട് ഈവൻ ആയിട്ട് ഫേസിൽ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് കുറച്ച് നേരം വെക്കുക, നന്നായിട്ട് പെനിട്രേറ്റ് ചെയ്ത ശേഷം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്താൽ മതി. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഇന്ത്യൻ സ്കിൻ ടോണിന് അടിപൊളിയായിട്ട് ചേർന്ന് പോകുന്ന ഒരു സീറമാണ്. മാത്രമല്ല ഇതിനകത്ത് ടേർമറിക് ഉണ്ട്. ടേർമറിക് അറിയാം, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ മിക്ക സ്കിൻ കെയർ സാധനങ്ങൾ, അതായത് നമ്മൾ നോർമലി നാച്ചുറലി യൂസ് ചെയ്യുന്ന പല സാധനങ്ങളും ഉണ്ടാവുമല്ലോ. ഇവിടെ താഴെ ആരൊക്കെ പോകുന്ന, അതായത് നമ്മളുടെ റെമഡീസ് ഒക്കെ, അതിൻ്റെ അകത്തൊക്കെ നമ്മൾ ഇന്ത്യൻസ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നൊരു സാധനമാണ് ടേർമറിക്. അത് നമുക്ക് ഈ ഒരു സീറം പരുവത്തിൽ വരുന്നതുകൊണ്ട് നമുക്ക് എളുപ്പമാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഈ പറഞ്ഞ പോലെ തന്നെ അപ്ലൈ ചെയ്യുമ്പോഴേലും പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് Amazon, നൈക്ക, ഫ്ലിപ്കാർട്ട് പോലുള്ള വെബ്സൈറ്റിലൊക്കെ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാം. അടിപൊളിയാണ്. ആൻഡ് ബേസിക്കലി ഇതൊരു ഡാർക്ക് സ്പോട്ട് ക്ലിയറിംഗ് സീറമാണ്. നിങ്ങളുടെ ഫേസിലെ ഡാർക്ക് സ്പോട്ട്സ്, ഹൈപ്പർ പിഗ്മെന്റേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കലകൾ, കുത്ത്, കോമ ഒക്കെ ഉണ്ടെങ്കിൽ മാറ്റാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും.
ഈ ഒരു പ്രോഡക്റ്റ് Amazon, നൈക്ക, ഫ്ലിപ്കാർട്ടിലും ഹിമാലയയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ 30% ഓഫിൽ ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. എന്തായാലും പ്രോഡക്റ്റിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ചെക്കൗട്ട് ചെയ്യാം.
ആൻഡ് നമ്മുടെ നെക്സ്റ്റ് ചോദ്യം, ഇത് ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് മാരേജ് ആണോ? ഒത്തിരി ആൾക്കാർ ആ ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്. ലവ് മാരേജ് ആണ്, അറേഞ്ച്ഡ് മാരേജ് അല്ല. ലവ് കം അറേഞ്ച്ഡ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാനത് കൂടുതലായിട്ട് ലവ് സ്റ്റോറിയിലോട്ടേക്ക് പോകുന്നില്ല. ചേട്ടൻ്റെ വീട് എവിടെയാണ്? ചേട്ടൻ്റെ വീട് വന്നിട്ട് വൈക്കമാണ് കേട്ടോ. വൈക്കം. എൻ്റെ വീട്ടിൽ നിന്ന് നല്ല ദൂരമുണ്ട്. ഞാൻ കാലിക്കറ്റ് വടകരയാണ്, അവൻ വൈക്കമാണ്. വൈക്കം അമ്പലത്തിൻ്റെ അടുത്തൊക്കെ ആയിട്ട് വരും. How long you know each other? എനിക്ക് ബേസിക്കലി നമ്മൾ കോളേജ് പഠിക്കുമ്പോൾ തൊട്ട് അറിയാം.
ഞാൻ സെക്കൻഡ് ഇയർ പഠിക്കും, സെയിം ക്ലാസ് ആണ്. നമ്മൾ സിവിൽ എഞ്ചിനീയറിങ് ഒരുമിച്ചായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ സെക്കൻഡ് ഇയറിൽ പഠിക്കുമ്പോഴായിരുന്നു അവൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവൻ ഡിപ്ലോമ കഴിഞ്ഞിട്ടാണ് എഞ്ചിനീയറിങ് ജോയിൻ ചെയ്തത്. അപ്പം സെക്കൻഡ് ഇയറിലാണ് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം തൊട്ട് അറിയാം, ഓൾമോസ്റ്റ് 2014, ഒരു 10 വർഷം അറിയാം. 2014 ആ ഒരു പീരീഡ് തൊട്ട് അറിയാം. ഏട്ടൻ്റെ വർക്ക് എന്താണ്? പലർക്കും ഉള്ള ഡൗട്ടാണ് ഏട്ടൻ ഷെഫാണെന്ന്. കാര്യം ഇവിടെ വന്നപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ട്രൈ ചെയ്യുന്ന ഫുഡാണ്. ഏട്ടൻ ഷെഫല്ല ഗൈസ്, ഏട്ടൻ എഞ്ചിനീയർ ആണ്. ഇവിടെ തായ്ലൻഡിൽ കൊസാമിയു അങ്ങനെയാണെന്നൊന്ന് കറക്റ്റായിട്ട് പ്രൊനൗൺസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര പാടാണ് ഇവിടുത്തെ വേർഡ്സ് പ്രൊനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഒരു റിസോർട്ടിൻ്റെ വർക്ക് നടക്കുകയാണ്, അതിന് എഞ്ചിനീയർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അല്ലാതെ ഷെഫല്ല ഗൈസ്, നിങ്ങൾ പലരും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഫുഡ് അടി കണ്ടിട്ട് നിങ്ങൾ വിചാരിച്ചേക്കുന്ന അവൻ ഷെഫാന്നാണ്. നോ, എഞ്ചിനീയർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം എവിടെയാണ്? ഇവിടെ തായ്ലൻഡിൽ ഞാൻ ഈ പറഞ്ഞ സെയിം സ്ഥലം, കൊസാമിയോ, അവിടെ തലിംഗം അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു സ്പോട്ടിലാണ്. ഓക്കെ, അപ്പം എവിടെയാ വർക്ക് ചെയ്യുന്ന പറഞ്ഞു, എന്താ വർക്ക് ചെയ്യുന്ന പറഞ്ഞു, എത്ര നാൾ തായ്ലൻഡിൽ കാണും. എല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഹണിമൂണിന് വേണ്ടിയിട്ട് വന്നേക്കുമായിരുന്നു തായ്ലൻഡിൽ. അല്ല, ഹരി ഇവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഹരിൻ്റെ ഒപ്പം വന്നിട്ടുണ്ടായിരുന്നതാണ്. ഇവിടെ നമ്മൾ ഞാൻ ഓൾറെഡി ഒരു കുറച്ച് ദിവസമാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്ത് സൗണ്ടാണ് പണ്ടാരം, നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്ന ഹരി ഇവിടെ വർക്ക് ചെയ്യാണല്ലോ. അപ്പം ഞാൻ ഒരു മാസം പോലും നിൽക്കുന്ന ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. വന്നിട്ട് പെട്ടെന്ന് പോകണം, എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ പെൻഡിങ് ആയിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയണ പോലെ തന്നെ എല്ലാ സാധനങ്ങളും എടുത്തിട്ട് കംപ്ലീറ്റ് ആയി ഷിഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർക്കിന് അത്യാവശ്യം നമ്മളൊന്നുമില്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഇവിടുന്ന് ഷൂട്ട് ചെയ്യുവാണെങ്കിൽ ഇവിടെ തന്നെ ഷൂട്ട് ചെയ്യേണ്ടി വരും. ഇല്ല, ഞാൻ കംപ്ലീറ്റ്ലി വേറെ സ്ഥലത്ത് ഷിഫ്റ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ വരത്തുള്ളൂ. അല്ലാതെ കുറച്ചടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം നിൽക്കാന്നുള്ള പ്ലാനിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പ്രേമിച്ചു തുടങ്ങിയ കാലം തൊട്ടിട്ട് നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ ഫുൾ ഓൺലൈൻ പ്രേമായിരുന്നു. നമുക്ക് അറിയാം ഒരുമിച്ചാണ് പഠിച്ചത്, അല്ലാതെ നമുക്ക് അങ്ങനത്തെ ഒരു സാധനം ഉണ്ടായിരുന്നില്ല. അപ്പം വിചാരിച്ചു കുറച്ച് നാൾ സ്പെൻഡ് ചെയ്യാം ഒരുമിച്ച് എന്നുള്ള രീതിയിൽ നമ്മൾ തീരുമാനിച്ചിട്ട് ഒരു 1.5 മാസത്തോട്ടേക്ക് ഞാൻ വന്നതാണ്. ഞാൻ പോവാനായി, ഞാൻ ഓൾമോസ്റ്റ് കുറച്ച് ദിവസം കൂടി ഇവിടെ ഉണ്ടാകത്തുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ പോയിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ആയിട്ട് വരണം, അല്ലാതെ സ്ഥിരമായിട്ട് എനിക്ക് നിൽക്കാൻ വേണ്ടി പറ്റില്ല. സ്ഥിരമായിട്ട് ഞാൻ കംപ്ലീറ്റ്ലി ഷിഫ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ കംപ്ലീറ്റ്ലി ഒരു സ്ഥലത്ത് ഞാൻ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കര പാടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ. അതുകൊണ്ട് ഞാൻ അപ്പപ്പോൾ പോയിട്ട് വരും. അതാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് നാൾ ഇവിടെ നിങ്ങൾ വിചാരിച്ച പോലെ ഹണിമൂൺ ഫേസ് അല്ല, ഇത് ഞാൻ ഇങ്ങോട്ടേക്ക് അവൻ്റെ ഒപ്പം പോന്നതാണ് കേട്ടോ. ഇനി ചേച്ചി അവിടെ സെറ്റിലായെന്ന് ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. സെറ്റിലായിട്ടുള്ള മക്കളെ, ഞാൻ നാട്ടിലോട്ടേക്ക് വരികയാണ്. ഒരു ജൂലൈ ഫസ്റ്റ് വീക്കൊക്കെ ആകുമ്പോഴേലും നാട്ടിലുണ്ടാവും. അപ്പം ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്ന ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്തെങ്കിലുമൊക്കെ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share and subscribe guys. എൻ്റെ തൊണ്ടൊക്കെ പോയി, പിന്നെ കൂടുതലായിട്ട് ഞാൻ ഇനി വർത്താനം പറയുന്നില്ല.